നമസ്കാരം. പാസഞ്ചർ ഇലക്ട്രിക് വാഹന രംഗത്ത് അധിപന്മാരായി ടാറ്റ മോട്ടോഴ്സ് വിലസുകയാണെങ്കിലും മുഖ്യ ശത്രുവായി MG Motors കളം പിടിച്ചിരിക്കുകയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന രണ്ടാമത്തെ ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായുള്ള ബ്രാൻഡിന്റെ വളർച്ച എതിരാളികളെല്ലാം ഞെട്ടലോടെയാണ് നോക്കി നിൽക്കുന്നത്. ZS EV, Comet EV എന്നിവയ്ക്ക് പിന്നാലെ windsor ev എന്ന പുതിയ ഇലക്ട്രിക് ക്രോസ് ഓവർ മോഡലിനെയും ഇക്കഴിഞ്ഞ ദിവസം കമ്പനി പുറത്തുവിട്ടിരുന്നു. പെട്രോൾ കാറുകളുടെ വിലയ്ക്ക് അവതരിപ്പിച്ചിരിക്കുന്ന മോഡൽ ഇതിനോടകം ചർച്ചയായി മാറിയിട്ടുണ്ട്. 9,99,000 രൂപയുടെ പ്രാരംഭ വിലയിലെത്തിയ വാഹനം നിരത്തിലിറങ്ങാനായി ആളുകൾ കാത്തിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ ഒരു EV കയ്യിൽ തരാമെന്ന കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. 11,000 രൂപ ടോക്കൺ തുകയ്ക്ക് MG Windsor EVയുടെ ഔദ്യോഗിക ബുക്കിംഗ് 2024 ഒക്ടോബർ 3-ന് ആരംഭിക്കുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ മണിക്കൂറുകൾ മാത്രം, ലോഞ്ച് ചെയ്യാൻ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. താല്പര്യക്കാർക്ക് വണ്ടി പ്രീ ബുക്ക് ചെയ്തിടാൻ അവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 3-ാം തീയതി രാവിലെ 7:30 മുതലായിരിക്കും ബുക്കിംഗ് ആരംഭിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് MG motor India വെബ്സൈറ്റിൽ ഓൺലൈനായി തന്നെ ബുക്കിംഗ് നടത്താം, അല്ലെങ്കിൽ അവരുടെ അടുത്തുള്ള ഡീലർഷിപ്പ് സന്ദർശിച്ചാലും മതിയാകും. windsor EVയുടെ ഡെലിവറി 2024 ഒക്ടോബർ 12 മുതൽ തുടങ്ങുമെന്നാണ് കമ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഉത്സവ സീസണോടനുബന്ധിച്ചുള്ള ഡെലിവറി തീയതി ആയതുകൊണ്ട് തന്നെ ആളുകൾ ഇനി MG ഷോറൂമുകളിൽ കയറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. MG Windsor EVയുടെ എക്സ് ഷോറൂം വില 13,50,000 രൂപ മുതൽ 15,50,000 രൂപ വരെയാണ്. ബാറ്ററി വാടകയ്ക്കെടുക്കുന്ന ബാസ് ഓപ്ഷൻ വഴിയാണെങ്കിൽ ബാറ്ററി ആസ് സർവീസ് പ്രോഗ്രാമിനൊപ്പം MG Windsor EVയുടെ പ്രാരംഭ വില 9,99,000 രൂപയായി കുറയുന്നതായിരിക്കും. ടോപ്പ് എൻഡ് വേരിയന്റിന് 11,99,000 രൂപയും മുടക്കിയാൽ മതിയാകും. ഇത് തിരഞ്ഞെടുക്കുന്ന ഒരാൾ കിലോമീറ്ററിന് 3.5 രൂപ ബാറ്ററി വാടക നൽകേണ്ടതുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ ഇന്റലിജന്റ് CUV, അതായത് ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിളായി സ്ഥാനം പിടിച്ചിരിക്കുന്ന MG Windsor EV ഒരു സിഡാന്റെ ചാരുതയും ഒരു SUVയുടെ പ്രായോഗികതയുമാണ് സമന്വയിപ്പിക്കുന്നത്. ഗുജറാത്തിലെ ഹലോലിലുള്ള MG മോട്ടോറിന്റെ നിർമ്മാണ കേന്ദ്രത്തിൽ windsor EVയുടെ ഉൽപ്പാദനം ആരംഭിച്ചിട്ടുണ്ട്. 2017-ൽ ജനറൽ മോട്ടോഴ്സ് ഇന്ത്യയിൽ നിന്ന് MG Motors ഈ ഒരു പ്ലാന്റ് ഏറ്റെടുത്തിരുന്നു. ഏറ്റെടുക്കലിന് ശേഷം 178 ഏക്കർ വിസ്തൃതിയിൽ വലിയ നവീകരണത്തിനായി MG Motors 2000 കോടി രൂപയുടെ നിക്ഷേപവും നടത്തിയിരുന്നു. ആജീവനാന്ത ബാറ്ററി വാറന്റിയോടെ വിപണിയിലെത്തുന്ന വിൻസറിന് ചലനങ്ങൾ ഉണ്ടാക്കാനായേക്കുമെന്നാണ് വിലയിരുത്തുന്നത്. windsor ev നേരത്തെ വാങ്ങുന്നവർക്ക് MGയുടെ പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകളിൽ ഒരു വർഷത്തെ സൗജന്യ ചാർജിങ്ങിനും അർഹതയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ മികച്ച ഓഫറുകളുമായി വരുന്ന മോഡൽ വിപ്ലവം രചിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കൂടാതെ windsor ev വാങ്ങിച്ചിട്ട് 3 വർഷം കഴിഞ്ഞ് അതിനുശേഷം കൊടുക്കാൻ പ്ലാനിട്ടാലും പേടിക്കേണ്ട ആവശ്യമില്ല. 60% റീസെയിൽ വാല്യൂയോടെ ബൈബാക്ക് ഓപ്ഷനും MG ഉറപ്പു തരുന്നുണ്ട്. 38 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലാണ് CUV വിപണിയിലേക്ക് എത്തിയിരിക്കുന്നത്. സിംഗിൾ ചാർജിൽ പരമാവധി 331 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാനും ഈ ഒരു വാഹനത്തിന് സാധിക്കുന്നതാണ്. ചാർജിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വന്നാലും സംഗതി അത്ര അത്യാവശ്യം കിടുവ് തന്നെയാണ്. 3.3 കിലോ വാട്ട് ചാർജർ വഴി 15 മണിക്കൂറിനുള്ളിൽ ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യാൻ അവസരമുണ്ട്. അതേസമയം 7.4 കിലോ വാട്ട് ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ചാൽ ചാർജിങ് സമയം പകുതിയായി കുറയുകയും ചെയ്യും. ഫാസ്റ്റ് ചാർജറിന് ഒരു മണിക്കൂറിനുള്ളിൽ 0-ൽ നിന്ന് 80% ചാർജ് ചെയ്യാനാകുമെന്നാണ് കമ്പനി പറയുന്നത്. MG വിൻസറിലെ ഇലക്ട്രിക് മോട്ടോർ 134 BHP പവറിൽ പരമാവധി 200 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. അത് അങ്ങനെ ഒരു കഴിവാണ്, അതിനുള്ളൊരു കഴിവാണുള്ളത്. ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനമായാണ് windsor ev വരുന്നത്. 15.6 ഇഞ്ച് ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീന്, connectivity ഓപ്ഷനുകൾ, digital instrument cluster, electronic tail gate, ambient lighting, steering വീലിൽ ഘടിപ്പിച്ചിരിക്കുന്ന മീഡിയ കൺട്രോളുകൾ, level 2 ADAS, 360 degree surround camera, electronic stability program, tyre pressure monitoring system, ISOFIX child seat മൗണ്ടുകൾ, rain sensing വൈപ്പറുകൾ, auto dimming interior rear view മിററുകൾ എന്നീ ഗംഭീര ഫീച്ചറുകളും MGയുടെ ഈ ഒരു CUVയിൽ ഉണ്ട്.